പ്രിയമുള്ളവരെ, നമ്മൾ ഏതൊരു സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുമ്പോഴും ഇല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അതിനനുസരിച്ചിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളും പ്രത്യാഘാതങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം ഇറങ്ങിത്തിരിക്കാൻ കേട്ടോ. അത് നമ്മൾ അൺഅവെയർ ആയിരിക്കരുത്, അത് അതിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകാതിരിക്കരുത്. അതായത് നിങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ ദൈവികപരമായ കാര്യങ്ങളിൽ ഇടപെടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓപ്പോസിറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളുണ്ട്. അപ്പോൾ ആ ഭാഗത്തു നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ ഒരു ഹോളി വീക്ക് കാലഘട്ടം എൻ്റെ ജീവിതത്തെ പൂർണ്ണമായും തലകീഴായി മറിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള അനുഭവങ്ങളാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങളെയാണ് ഞാൻ, പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല, ഓരോ സിറ്റുവേഷനുകളെയാണ് ഞാൻ ഈ നേരിട്ടത്. അപ്പം നമുക്ക് എപ്പോഴും അവെയർ ആയിട്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പിശാചിനെ പേടിക്കണമെന്നോ പിശാച് പിശാച് എന്ന് പറഞ്ഞ് നടക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങളുടെ നിങ്ങൾ ചിലതിലേക്ക് എത്തിച്ചേരാതിരിക്കുക, നിങ്ങൾ ചിലതാകാതിരിക്കുക, നിങ്ങൾ ചില സിറ്റുവേഷനെ സർവൈവ് ചെയ്യാതിരിക്കാൻ, അങ്ങനെ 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 നിങ്ങളുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പം ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ തീർച്ചയായിട്ടും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ദൈവത്തിൽ നിന്ന് സഹായം സ്വീകരിക്കുകയും വേണം. പക്ഷേ വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് നിങ്ങൾ മോശമുള്ള ആളായിരുന്നു, മദ്യപാനിയായിരുന്നു എന്ന് വിചാരിക്കാം. മദ്യപാനിയുടെ കൂട്ടത്തിൽ നിന്നും, മദ്യപാനികളുടെ കൂട്ടത്തിൽ നിന്നും ദൈവം നിങ്ങളെ വിളിച്ചു, ദൈവം നിങ്ങളെ വിശുദ്ധീകരിച്ചു, എന്നിട്ട് നിങ്ങളെ മദ്യപാനികളുടെ കൂട്ടത്തിൽ നിന്ന് വേർപെടുത്തി. പക്ഷെ നിങ്ങൾ ആത്മാവിൽ ശക്തിപ്പെട്ടു, നിങ്ങൾക്ക് കൃപ കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലായി. അതിനുശേഷം പിന്നെ ഒരിക്കലും നിങ്ങൾ മദ്യപാനികളുടെ ആയ കൂട്ടുകാരെ കാണില്ലെന്നതിന് അർത്ഥമില്ല. ഇനി അവരെ കണ്ടാലും നിങ്ങൾ മദ്യപിക്കില്ല എന്നുള്ളൊരു തീരുമാനം നിങ്ങൾക്കുണ്ടാകണം. അതുപോലെ എല്ലാ വിഷയത്തിലും ഒരു വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ട്. അതായത് ചില കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് എന്നെ പിശാച് പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ എനിക്കൊരു ടെംപ്റ്റേഷൻ ഉണ്ടായി, അങ്ങനെ ഞാൻ ചെയ്തു എന്നുള്ള ആ സ്റ്റേജിൽ നിങ്ങൾ എപ്പോഴും നിൽക്കരുത്. അതൊരു സേഫ് സോണാണ്. അതായത് എനിക്ക് എന്തോ ഒരു ടെംപ്റ്റേഷൻ വന്നു, എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല, ഞാൻ പാപം ചെയ്തു, ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയണം. പക്ഷെ കുറേ നമ്മൾ കുറച്ചൊക്കെ ഈ ഒരു പാത്തിൽ വന്നു കഴിയുമ്പോൾ ഞാനാണ് ഡിസൈൻ ചെയ്യുന്നത്, നിങ്ങളാണ് ഡിസൈഡ് ചെയ്യുന്നത് ഞാൻ തെറ്റ് ചെയ്യണോ തെറ്റ് ചെയ്യണ്ടയോ എന്നുള്ളത്. സോ ആ വ്യക്തിപരമായ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. ഇപ്പം ദൈവം എന്നെ വളരെ ബലഹീനമായ ഒരു സാഹചര്യത്തിലൂടെ വളർത്തി വളർന്ന് ഞാനും അങ്ങനെ വന്നു സാഹചര്യത്തിലേക്ക് എത്തി. ഇപ്പോൾ എനിക്ക് ഞാൻ ഡിസിഷൻ എടുക്കാതെ ഞാനൊരു കാര്യം ചെയ്യില്ല. ഞാൻ എടുത്ത ഒരു ഡിസിഷനിൽ മറ്റുള്ളവർക്ക് തെറ്റാണോ തോന്നിയെന്നോ എന്നുള്ളതല്ല എൻ്റെ വിഷയം, എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ എന്താണെന്നുള്ളതാണ്. സോ പാല് കുടിക്കുന്ന ആ ഒരു സുവിശേഷത്തെ കുറിച്ച് പറയില്ല, പാല് കുടിക്കുന്ന ആ ഭാഗം മാറി എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളൊരു ബോധ്യമുള്ള ഒരു പക്വതയാർന്ന ഒരു ഭക്ത ജീവിതത്തിലേക്ക് നിങ്ങളെ കടന്നു വരണം. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത്, ചില കാര്യങ്ങളെ നമ്മളിപ്പോൾ ഡ്രൈവിങ് പഠിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് നയമാണ് പഠിക്കുന്നത്. നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോഴും കറക്റ്റ് നയമാണ് പഠിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ഫോളോ ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, യാതൊരു ഒഴികഴിവുമില്ല. പിന്നെ ചില സിറ്റുവേഷനുകളിൽ നമ്മൾ അതിൽ കുറച്ചൊരു ഇളവ് വരുത്തേണ്ടി വരും. ചിലപ്പം ആ വഴിക്ക് പോകാൻ പാടില്ല, പക്ഷെ പെട്ടെന്ന് ഒരു ടേൺ എടുത്തിട്ട് ചിലപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വന്നു. അപ്പൊ ചില സമയങ്ങളിൽ ചില കാര്യങ്ങളെ നിങ്ങൾ ഒരുപാട് കർക്കശമായിട്ട് തന്നെ അവനവനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഭാരപ്പെടുത്തരുത്. മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. തെറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല അത്, അത് ഞാൻ വീണ്ടും പറയുന്നു. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുമെന്നേ, ചില വീഴ്ചകളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നേ, ചിലതൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കുമെന്നേ. അപ്പം അതിനെ അങ്ങോട്ട് ജഡ്ജ് ചെയ്യാതെ നമ്മളെ തന്നെ വല്ലാണ്ട് ഇതാക്കരുത്. ഒരു ചെറിയ കാര്യം പറഞ്ഞു, അയ്യോ ഇത് പറഞ്ഞു പോയേ പറഞ്ഞു പോയേ, പാപിയാണേ പാപിയാണേ, അങ്ങനെയൊന്നും അല്ല. കർത്താവ് അങ്ങനത്തെ ഒരാളല്ല. നീ അറിയാതെ പറഞ്ഞു പോയതാന്ന് കർത്താവിന് അറിയത്തില്ലേ? അപ്പൊ അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ ഒരു രീതിയിലൂടെ നിങ്ങൾ കർത്താവിനെ മനസ്സിലാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭൂമിയിൽ ജീവിതം ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും. നമുക്ക് 24 മണിക്കൂറും വിശുദ്ധമായി മാത്രം ജീവിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. നമുക്ക് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകുമെന്നേ. അപ്പം തിരിച്ചറിയുക, തിരിച്ചു വരിക, ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങളിത് മറ്റുള്ളവരുടെ കാര്യത്തിലും ഈ ഒരു കൺസിഡറേഷൻ നിങ്ങൾക്ക് ഉണ്ടാകണം. അതായത് മറ്റേ ആള് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. മറ്റേ ആൾക്ക് ജനിച്ചു വളർന്ന സാഹചര്യങ്ങളുണ്ട്, കുടുംബ വിശ്വസിക്കുന്ന ബിലീഫ്സ് ഉണ്ട്, ജനറ്റിക്സ് ഉണ്ട്, അവർ ബയോളജിക്കൽ ഏത് പാരമ്പര്യത്തിൽ വളർന്നതുണ്ട്, അവരുടെ പാരമ്പര്യമുണ്ട്, അവർ ജനിച്ചു വളർന്ന നാട്, വിദ്യാഭ്യാസം നേടിയ ഇടം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് ഒരാളുള്ളത്. സോ അതുകൊണ്ട് നിങ്ങളൊരാളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയും ഒരുപാട് തിരക്ക് കൂട്ടരുത്. We don't know their story. അവരുടെ കഥ നമുക്ക് അറിയത്തില്ല, എന്തുകൊണ്ട് അവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ധാരണയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ എല്ലാ മനുഷ്യരെയും നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ചെറിയ ഒരു കരുണയുടെ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. ചിലര് നമ്മളെ അകറ്റി നിർത്തേണ്ടവരുണ്ട്, ചിലർ നമ്മൾ വിവേകപരമായിട്ട് ഇല്ല ഇവനായിട്ട് ഇവന് ശരിയല്ല, ഇവൻ്റെ കൂട്ടുകൂടി അത് ശരിയാവില്ല, അത് നമ്മൾ നമ്മുടെ മക്കളോടും പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, ഈ കൂട്ടുകെട്ട് ശരിയല്ല, അങ്ങനെയൊക്കെയുണ്ട്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ വിവേകപരമായ തീരുമാനമെടുക്കണം. പക്ഷേ മനുഷ്യരെ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മാക്സിമം കരുണയോടുകൂടെ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് വേറെ ഒരു കാരണം നമുക്ക് എന്തിലൂടെയൊക്കെയാണ് മനുഷ്യർ കടന്നു പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അതായത് നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകൾ എന്താ നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആവരുത്. പ്രത്യേകിച്ച് ഈ ചാനൽ കേൾക്കുന്ന ആളുകളെ ഹാൻഡ് ഓഫ് മേഴ്സി എന്ന് പറഞ്ഞ കരുണ കാണിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആവരുത്. നിങ്ങൾ അവരെ ജഡ്ജ് ചെയ്യുന്ന ഒരു 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വിവാഹം കഴിയാത്ത ആൺകുട്ടികളെ കുറിച്ചോ പെൺകുട്ടികളെ കുറിച്ചോ സംസാരിക്കുമ്പോൾ വെരി വെരി കെയർഫുൾ. എനിക്ക് നല്ല അടി കിട്ടിയിട്ട് ഇത് കർത്താവ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളൊരു പാഠമാണ്. വിവാഹിതരല്ലാത്ത കുട്ടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ കാരണം അവരുടെ ജീവിതത്തിൽ ഒരു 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 കളങ്കമുണ്ടാവരുത്. ഇപ്പം ചിലപ്പോൾ അവർ മിസ്റ്റേക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ നമ്മളായിട്ടൊന്നും പറയാനായിട്ട് നിൽക്കരുത്. കാരണം അവർക്കൊരു സമയം അവർ മെച്യൂരിറ്റി ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മയായിരിക്കും. So who we are to judge them, നമ്മൾ ആരാണ് അവരെ കുറിച്ച് ജഡ്ജ് ചെയ്യാനുള്ളതാണ്. എനിക്ക് തിരുത്തൽ കിട്ടിയിട്ടുള്ളൊരു മേഖലയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതായത് മറ്റുള്ളവർ നിങ്ങൾ മറ്റുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ, അവരെ അഭിമുഖീകരിക്കുമ്പോൾ, അവരുമായിട്ട് ഇടപഴകുമ്പോഴൊക്കെ കരുണയോടുകൂടെ സംസാരിക്കാം. ചിലരൊക്കെ വളരെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടാവും. ചിലർ ഭയങ്കര വിഷാദ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഞാനും അതിലൂടെ കടന്നു പോയിട്ടുണ്ട്. വിഷാദ രോഗം ഉണ്ടാകുമ്പോൾ നമുക്കൊരു മനുഷ്യന്റെ പ്രസൻസ് വേണം, ഒരു മനുഷ്യന്റെ സഹായം വേണം. അല്ലാതെ നമുക്ക് വിഷാദ രോഗത്തിൽ നിന്നും കടന്നു വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു പരിധി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ആ ഒരു മനുഷ്യൻ ചിലപ്പോൾ നിങ്ങളാകാം. മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു പ്രത്യാശ ഉണ്ടാക്കുന്ന മനുഷ്യൻ നിങ്ങളാണെങ്കിലോ. അപ്പം നിങ്ങൾ എപ്പോഴും ഒരു കരുണയോടെയും ഇളവുകൾ കൊടുത്തുകൊണ്ട്, സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇളവുകൾ കൊടുത്തുകൊണ്ട്, കുറ്റപ്പെടുത്തലിനേക്കാളും മെച്ചം മനസ്സിലാക്കലുകളാണെന്ന് ഉള്ള ഒരു ബോധ്യത്തിൽ നിങ്ങൾ ആളുകളുമായിട്ട് ഇടപഴകാനായിട്ട് ശ്രമിക്കണം. ഇത് ഞാൻ വേറെ ഏതെങ്കിലും ഒരു വേദിയിൽ പറയാൻ വെച്ചിരുന്നതാണ്, പക്ഷെ എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ പറയാൻ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. സൊസൈറ്റി എന്ന് പറയുന്നതുണ്ടല്ലോ, ഒരു നന്മ മരമല്ല. സമൂഹം ഒരു നന്മ മരമല്ല. ഒരു പക്ഷെ നിങ്ങൾ ചിലപ്പോൾ എന്നെ കേൾക്കുന്ന പലരും ഇത് അഭിമുഖീകരിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾക്കിത് അറിയില്ല. പക്ഷെ ഞാനിത് അഭിമുഖീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. ചുറ്റുമുള്ള സമൂഹം നിങ്ങൾ പെരുമാറണമെന്നും ഇടപഴകണമെന്നും വിചാരിക്കുന്ന രീതിക്ക് വിപരീതമായി നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ they will judge you. അപ്പം സൊസൈറ്റി എന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഒക്കെ ചേർന്നതാണ് അല്ലേ? അപ്പൊ യേശു ക്രിസ്തു എന്ന ദൈവം എന്നെ സഹായിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, സമൂഹം മീൻപിടുത്തം എന്ന് പറയുന്ന ഒരു ജോലിയെ മോശമായിട്ട് കാണുകയും അവരെ ഒരു അറപ്പോടെ കാണുകയും ചെയ്തിരുന്ന, താഴ്ന്നവരായി കാണുകയും ചെയ്തിരുന്ന അവിടേക്ക് എൻ്റെ ക്രിസ്തുനാഥൻ പോയിട്ട് മീൻപിടുത്തക്കാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വന്ന പോലെയാണ് അവൻ അവരോടേക്ക് പോയി വരുന്നു, പരസ്യജീവിതം ആരംഭിക്കുന്നു, മീൻപിടുത്തക്കാരുടെ അടുത്തേക്ക് പോകുന്നു. സോ അതായത് ദൈവം അവരെ തെരഞ്ഞെടുത്തിരുന്നു. അപ്പൊ അവരിലൂടെയാണ് പിന്നീട് സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത്. അപ്പൊ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ തന്നെയും സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന്, സമൂഹം എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ കാര്യങ്ങളെ പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ തിടുക്കം കൂട്ടരുത്. സമൂഹത്തിൽ നിന്നും ഉണ്ടാകുന്ന മോശം അനുഭവങ്ങൾ കൊണ്ട് മനുഷ്യര് ആന്തരികമായി മുറിയപ്പെടുകയും പിന്നീട് സമൂഹത്തോടുള്ള ദേഷ്യം, വെറുപ്പ്, സമൂഹത്തോടുള്ള അകൽച്ച, സമൂഹം ഞങ്ങളെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ഞങ്ങളെക്കുറിച്ച് അതും ഇതും പറയുന്നു, മനുഷ്യരൊന്നും നല്ലവരല്ല, ഇങ്ങനെയൊക്കെയുള്ള തോന്നല് മനുഷ്യന് ആന്തരികമായ മുറിവുകൾ ഉണ്ടാകുകയും പിന്നീട് സൊസൈറ്റിയിലേക്ക് ഇറങ്ങി തിരിക്കാതിരിക്കുക. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് സൊസൈറ്റിയോട് ഭയങ്കര ദേഷ്യം തോന്നും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആന്റി സോഷ്യൽ എന്ന് വെച്ചാൽ ശല്യപ്പെടുത്താനും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാനും നമുക്കൊരു എമ്പത്തി തോന്നൂല. പിന്നെ ഈ സൊസൈറ്റിയോട് നമുക്കൊരു വല്ലാത്ത വെറുപ്പും ദേഷ്യമൊക്കെ തോന്നും ഈ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരോട്. ഇവരൊക്കെ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞ് പരത്തുന്നില്ല, നമ്മുടെ ഉള്ളിൽ ഭയങ്കര അസ്വസ്ഥതകൾ ഉണ്ടാക്കും. നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ കുറിച്ച് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതായത് ഒരു കൂട്ടം മനുഷ്യർ നിങ്ങളെന്തെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനെ ബാധിക്കും ചിലപ്പോൾ. അങ്ങനെ ബാധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാവാൻ തുടങ്ങും. ഈ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരോടുള്ള വെറുപ്പും ദേഷ്യമൊക്കെ നമ്മളിൽ നിറയാൻ തുടങ്ങും. നമുക്ക് ഒരു സമാധാനപരമായ ജീവിതം നയിക്കുന്നതിനൊരു പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ അതൊരു സൈഡ്. ഇനി മറ്റൊന്ന്, നിങ്ങൾ കൂടി ചേർന്നതാണ് ഈ സൊസൈറ്റി. അപ്പം ഞാനൊരു സമൂഹം, ഞാനൊരിക്കൽ ഒരു ലൈഫിൽ ഇങ്ങനെ ഞാൻ ഈ ഒരു ഇതല്ല, എൻ്റെ മുൻപേ ഉണ്ടായ വളരെ ചെറുപ്പത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന് ഞാനിങ്ങനെ ലിറ്ററലി നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചുറ്റും ഇങ്ങനെ യാചിക്കും, എന്നോടൊന്ന് കരുണ കാണിക്കൂ, ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങൾ ഈ പറയുന്നതല്ല, ഞാനതല്ല, ഞാൻ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലെ ഈ നമുക്ക് ചുറ്റുമുള്ള ഓരോ മനുഷ്യരോടും നോക്കിയിട്ട് കുറച്ച് കരുണ കാണിക്കൂ, കുറച്ച് കരുണ കാണിക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഭാവം നമ്മുടെ വരും. നമ്മുടെ ആത്മവിശ്വാസത്തെ കുറയ്ക്കും, നമ്മുടെ ശരീരം വളഞ്ഞു പോകുന്ന പോലെ തോന്നും, നമുക്ക് ഒരു കോൺഫിഡൻറ്റ് പേഴ്സണായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നിന്നും മുറിവേറ്റാൽ ഉണ്ടാകും. അപ്പൊ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, അങ്ങനെ മുറിവേറ്റവരാണ് നിങ്ങളെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എന്നെ രക്ഷിക്കാൻ എൻ്റെ കർത്താവ് നാട്ടുകാരുടെ അഭിപ്രായം എടുത്തിട്ടല്ല എന്നെ രക്ഷിച്ചത് എന്ന് വെച്ചാൽ മറ്റുള്ളവർ ഇതാകണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ശരിയുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനുകൾ ഇങ്ങനെയായിരുന്നു അതുകൊണ്ട് അത് അങ്ങനെ ആയി, ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ അതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ഒരു കൂട്ടം മനുഷ്യരെ കുറ്റപ്പെടുത്തുകയാണ് എങ്കിൽ നിങ്ങൾ അതിനെ കാര്യമായിട്ട് എടുക്കരുത്. ക്രിസ്തുവിനെ ക്രൂശിക്കാൻ ആ നാട്ടിലെ എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നു. പക്ഷെ ക്രിസ്തു പിലാത്തോസിന്റെ മുമ്പിൽ നിന്നപ്പോൾ എല്ലാ മനുഷ്യരും അവനെ കല്ലെറിയുക എന്ന് പറഞ്ഞു. ആർക്കും മനസ്സിലായില്ല അവന്റെ സത്യം. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. നിങ്ങളുടെ സത്യം മനുഷ്യർക്ക് മനസ്സിലാകാത്തൊരു കാലമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ തളർന്നു പോകാൻ പാടില്ല. ഇനി നിങ്ങൾ കൂടെ ചേർന്നതാണ് ഈ സൊസൈറ്റി. നാളെ എന്നോടിപ്പോൾ പറയണേ, 16 വയസ്സുള്ള ഒരു പെൺകുട്ടി തെറ്റ് ചെയ്യുന്നു, അവളുടെ സ്വഭാവം ഇത്ര ശരിയല്ല, അവൾ ആമ്പിള്ളേരായിട്ടാണ് കൂട്ട് കൂടുന്നു പറഞ്ഞാൽ ഞാൻ ജഡ്ജ് ചെയ്യില്ല. എനിക്കൊരു ചാൻസ് തന്ന് ഞാൻ ആ കുട്ടിയോട് സംസാരിക്കും, ഞാൻ ജഡ്ജ് ചെയ്യില്ല. കാരണം അവളുടെ ഉള്ളിൽ ജനറ്റിക്കലി വന്ന കാര്യങ്ങൾ, അവളുടെ ഹോർമോൺ ചേഞ്ചസ്, അവളുടെ ഏജ്, അവൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, അവളെ കെയർ ചെയ്യുന്ന പേരൻസ് ആണോ അല്ലയോ, അവളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത്, ഇതൊന്നും അറിയാത്ത ഞാൻ ഒരു കൊച്ചു ഇച്ചിരി ഒന്ന് സംസാരിക്കുമ്പോഴേക്കും I should not judge. ഞാനും ചില സമയത്ത് ബലഹീനതകൾ എനിക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ ന്യായം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു കഥ കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ബോബി ജോസ് കട്ടിക്കാലച്ചൻ്റെ കഥയാണ് കേട്ടോ. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് പള്ളിയുടെ മാളികയിൽ, മണിമാളികയിൽ പ്രാവുകളുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഒരു ആൺകുട്ടി അവളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വളരെ ശുദ്ധമായ ഒരു സൗഹൃദത്തിന്റെ പുറത്ത് അവരിങ്ങനെ പോവുകയാണ്. പോയി അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത്, അവരിങ്ങനെ പോയി അവിടെ എത്തി പ്രാവിനൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവരതിനോട് സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ ആളുകൾ ആ വഴിക്കൂടെ വരുന്നുണ്ട്, പള്ളിയുടെ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത് കണ്ട് നിന്ന ഈ കുട്ടികൾ കയറി പോകുന്നത് ഒരാൾ കണ്ടിരുന്നു, ഒരു യാചകനായി നിന്ന ഒരാൾ കണ്ടിരുന്നു. ഈ ആളുകൾ ഇങ്ങനെ വരുന്നതും ഈ യാചകൻ കണ്ടു. ഓടിച്ചെന്ന് ഈ യാചകൻ ഈ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ വേഗം ഇറങ്ങി പൊക്കോളൂ, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞു. ഒരു ഭിക്ഷക്കാരനാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. കാരണം ഈ വരുന്ന സമൂഹം ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയെയും പള്ളിയുടെ ഒരു സ്ഥലത്ത് നിന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണുകയാണെങ്കിൽ ജഡ്ജ് ചെയ്യുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ആ ഒരു യാചകൻ ഒരു ബുദ്ധിപരമായിട്ടൊരു നീക്കം നടത്തിയതാണ്. സോ കരുണയുള്ളവരായിരിക്കുക. ഒറ്റ വാക്കുകൊണ്ട് നിങ്ങൾക്ക് ഒരാളെ എന്തും പറയാം. പക്ഷെ ഒരു മിനിറ്റ് ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കരുണ കാണിക്കാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തുമാത്രം കരുണ കാണിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിൽ എന്തുമാത്രം ഒരു ദൈവമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ മാനുഷികപരമായ എല്ലാ വികാരങ്ങളെയും മാറ്റിക്കൊണ്ട് ഒരു നല്ല സോഷ്യൽ ബീയിങ് ആവാൻ വേണ്ടി, ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആകാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുകയാണ് സുവിശേഷം ചെയ്യുന്നത്. അല്ലാതെ നിയമത്തിൻ്റെ ഭാരം പറയുകയോ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയോ ഇതൊന്നുമല്ല. നിങ്ങളെ ശരിയാണ് നിയമങ്ങളുണ്ട്, പക്ഷെ ഇതെല്ലാം സ്നേഹത്തിന്റെ പുറത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഫോളോ ചെയ്യുന്നതാണ്. എൻ്റെ കർത്താവിന് അത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അല്ലാതെ നിയമം എന്നെ അടിച്ചമർത്തുകയല്ല. ഇതൊരു ബന്ധമാണ്. ഹോളി ബൈബിൾ എന്ന് പറഞ്ഞാൽ it's about A relationship. ജീസസുമായിട്ടുള്ള ദൈവമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധത്തിൽ നിന്നാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നത് ആ ബന്ധത്തിൽ നിന്നാണ് ഞാൻ ആ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ആളുമായിട്ടൊരു ബന്ധം ഉണ്ടാവണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങൾ, അദ്ദേഹം ഫോളോ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാകണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇരുട്ട് വീഴിക്കുന്ന യാതൊരു കാര്യവും ചെയ്യാതിരിക്കുക. എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. എനിക്ക് നല്ല മെൻ്റൽ സ്ട്രഗിളാണ്. കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്തത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. കുറേ സ്ട്രഗിളുകൾ എനിക്ക് വരുവാണ്. മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് വരുവാണ്. പോരാത്തതിന് എനിക്കിത് വിളിക്കാനൊക്കെ ഒരുപാട് തടസ്സങ്ങൾ വരുവാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മിഷനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇത് മറ്റു തലങ്ങളിലേക്ക് വളർത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.